സിറിയയിലെ പാത്രിയാർക്കിസുമാരുടെ സംയുക്ത പ്രസ്താവന. ദമാസ്കസ്, മാർച്ച് 8, 2025. കഴിഞ്ഞ ദിവസങ്ങളിൽ സിറിയയിൽ അതിക്രൂരമായ ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഉണ്ടായി. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരപരാധികളായ പൗരന്മാർ ആക്രമിക്കപ്പെട്ടിരുന്നു. വീടുകൾ ആക്രമിക്കപ്പെട്ടു. തെരൻ വിശുദ്ധി അവഗണിക്കപ്പെട്ടു. ആസ്തികൾ കവർന്നെടുക്കപ്പെട്ടു. സിറിയൻ ജനത അനുഭവിക്കുന്ന അതിയായ ദുർഘടങ്ങൾ വ്യക്തമാക്കുന്ന കാഴ്ചകളാണിവ. ക്രിസ്ത്യൻ സഭകൾ സിവിൽ സമാധാനത്തിന് ഭീഷണിയുയർത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ശക്തമായി അപലപിക്കുകയും നിരപരാധികളായ പൗരന്മാരെ ലക്ഷ്യമാക്കി നടക്കുന്ന ഈ കൂട്ടക്കൊലകൾക്കെതിരെ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ക്രൂരമായ പ്രവർത്തനങ്ങൾ മനുഷ്യനും നൈതിക മൂല്യങ്ങൾക്കും നിരക്കാത്തവയാണ്. അതിനാൽ അതിവേഗം അവസാനിപ്പിക്കപ്പെടണമെന്ന് സഭകൾ ആവശ്യപ്പെടുന്നു. അതിനൊപ്പം സിറിയൻ ജനതയുടെ മധ്യദേശീയ ഐക്യത്തിനായി വേണ്ട സാഹചര്യം ഉടൻ സൃഷ്ടിക്കപ്പെടണം. എല്ലാ പൗരന്മാരെയും ആദരിക്കുന്ന സമത്വത്തിനും സഹജീവിതത്തിനും അടിസ്ഥാനമിട്ട ഒരു സമൂഹം രൂപപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തണം. പകവീട്ടലിന്റെയും വേർതിരിവിന്റെയും മനോഭാവം ഒഴിഞ്ഞ ഐക്യസൂചനകൾ ഉയർത്തുന്ന ഒരു ഭാവിയിലേക്കായി നയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതേസമയം സിറിയയുടെ ഭൂമിശാസ്ത്രപരമായ ഐക്യത്തെയും പരമാധികാരത്തെയും സംരക്ഷിക്കണമെന്നും അതിനെ വിഭജിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളെയും ശക്തമായി പ്രതിരോധിക്കണമെന്നും സഭകൾ ആവശ്യപ്പെടുന്നു. രാജ്യത്തിനകത്തുള്ള എല്ലാ അധികൃതരും തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് അക്രമം അവസാനിപ്പിക്കുകയും മനുഷ്യ ഗൗരവവും ദേശീയ ഐക്യവും സംരക്ഷിക്കുന്ന സമാധാനപരമായ പരിഹാരങ്ങൾ തേടുകയും വേണം. ദൈവം സിറിയയെയും അതിന്റെ ജനങ്ങളെയും സംരക്ഷിക്കുമാറാകട്ടെ. സമാധാനം ഈ നാടെങ്ങും പ്രചരിക്കുമാറാകട്ടെ. അന്ത്യോക്യയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കിസ് മോർ ഇഗ്നേഷ്യസ് അപ്രേം, അന്ത്യോക്യയിലെ സുറിയാക്ക് പാത്രിയാർക്കിസ്, സുറിയാക്ക് ഓർത്തഡോക്സ് സഭയുടെ പരമോന്നത മേധാവി യൂസഫ് ആപ്സി, അന്ത്യോക്യയിലെ മെൽക്കൈറ്റ് ഗ്രീക്ക് കത്തോലിക്ക പാത്രിയാർക്കിസ്.